ഏവർക്കും നമസ്കാരം. തേനും വയമ്പും നമ്മുടെ പൈതൃകം എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം ഇവിടെ നവഗ്രഹങ്ങളിൽ ദേവഗുരു എന്നറിയപ്പെടുന്ന സർവേശ്വരകാരകനായ ഗ്രഹമായ വ്യാഴത്തിന്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. വരുന്ന മെയ് ഒന്നിന് വ്യാഴം ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയെ എല്ലാം പ്രദാനം ചെയ്യുന്ന വ്യാഴം ഇടവം രാശിയിൽ പതിനാല് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിൽക്കും. ഈ ഒരു വർഷക്കാലം മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതർക്കും അതിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്കും നൽകുന്ന രാജയോഗപ്രദമായ നേട്ടങ്ങൾ, ഗുണാനുഭവങ്ങൾ എന്നിവയാണ് ഇന്ന് ഇവിടെ പങ്കുവയ്ക്കുന്നത്. അതുപോലെ ഈ വ്യാഴമാറ്റം നൽകുന്നത് അനിഷ്ടമായ ഫലങ്ങൾ ആണെങ്കിൽ അതിന് നാം ചെയ്യേണ്ട പരിഹാരം, പ്രതിവിധികൾ എന്നിവയെക്കുറിച്ചും വളരെ സമഗ്രമായ ഒരു ഗ്രഹചാരഫലമാണ് ഇന്നിവിടെ പങ്കുവയ്ക്കുവാൻ പോകുന്നത്. ആദ്യമായി മേടം രാശി. അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് വ്യാഴം പ്രവേശിക്കുവാൻ പോകുന്നത്. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനം, വാക്സ്ഥാനം, വിദ്യാസ്ഥാനം എന്നിങ്ങനെ അറിയപ്പെടുന്നു. വ്യാഴം ഈ രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇവർക്ക് ഒട്ടേറെ ഭാഗ്യാനുഭവങ്ങൾ നേടിക്കൊടുക്കും. ഐശ്വര്യം, സമ്പത്ത്, സൽകീർത്തി എന്നിവയെല്ലാം വന്നുചേരും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ യാതൊരു തടസ്സവും കൂടാതെ പൂർത്തീകരിക്കപ്പെടും. വ്യാഴം എന്നത് ഈ രാശിജാതരുടെ ഒൻപതാം ഭാവാധിപൻ കൂടിയാണ്. ഒൻപതാം ഭാവാധിപൻ എന്നാൽ ഭാഗ്യാധിപൻ. ഭാഗ്യാധിപനായ ഈ വ്യാഴം ഈ രാശിജാതരുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ വന്നു ഭവിക്കും. ആ ഭാഗ്യാനുഭവം എന്ന് പറയുന്നത് കുടുംബത്തിൽ നടക്കുന്ന വിവാഹം, ഗൃഹാരംഭം, ഗൃഹപ്രവേശം തുടങ്ങിയ മംഗളകരമായ കർമ്മങ്ങൾ ആകാം. അല്ലെങ്കിൽ നല്ല ഉദ്യോഗലബ്ധിയാകാം. ചിലപ്പോൾ ഒരു കുട്ടിയുടെ ജനനം ആകാം. ഉപരിപഠനമോ വിദേശയാത്രകളോ ആകാം. ഇങ്ങനെ വിവിധ മേഖലകളിൽ ഭാഗ്യം ഈ രാശിജാതരെ കടാക്ഷിക്കാം. കൂടാതെ കുടുംബബന്ധം ഏറെ കെട്ടുറപ്പുള്ളതാകും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ല അർത്ഥത്തിൽ കുടുംബവും ഔദ്യോഗിക രംഗത്തും സമൂഹവും എടുക്കും. ആയതിനാൽ ഈ വ്യാഴമാറ്റം ഈ രാശിജാതർക്ക് എല്ലാ മേഖലകളിലും വിജയം, സൗഖ്യം, സന്തോഷം എന്നിവ സമ്മാനിക്കും. ബിസിനസ് മേഖലയും നല്ലവണ്ണം പുഷ്ടിപ്പെടും. രണ്ടാമതായി ഇടവം രാശി. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം അര എന്നീ നക്ഷത്രങ്ങളാണ് ഇടവം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ രാശിജാതർക്ക് കഴിഞ്ഞ ഒരു വർഷമായി വ്യാഴം ഏറെ പ്രതികൂലമായ അവസ്ഥയിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനിഷ്ടമായതും പ്രതികൂലമായതുമായ ഫലങ്ങൾ ഇവർ അനുഭവിച്ച് വരുന്നുണ്ടാകാം.
കാരണം ഇപ്പോൾ വ്യാഴം ഈ രാശിജാതരുടെ വ്യയസ്ഥാനം എന്നറിയപ്പെടുന്ന പന്ത്രണ്ടാം ഭാവത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. തന്മൂലം കാര്യതടസ്സം, ധനനഷ്ടം, പാഴ്ചെലവുകൾ, മനപ്രയാസങ്ങൾ, പരാജയം എന്നിവയെല്ലാം ഈ കാലത്ത് ഇവർ നേരിട്ടിരിക്കാം. ആ പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നും ഒന്നാം ഭാവം അഥവാ ജന്മത്തിലേക്കാണ് വ്യാഴം മെയ് ഒന്നിന് പ്രവേശിക്കുവാൻ പോകുന്നത്. ജന്മത്തിലൂടെയുള്ള വ്യാഴത്തിന്റെ സഞ്ചാരവും അത്ര ശുഭകരം അല്ല. എങ്കിലും പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന അവസ്ഥയെ അപേക്ഷിച്ച് ഗുണകരമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. വ്യാഴപ്രീതിയിലൂടെയും വിഷ്ണുപ്രീതിയിലൂടെയും അനുകൂലമായ ഫലങ്ങൾ ക്രമമായി നേടിയെടുക്കുവാൻ കഴിയുന്നതാണ്. കൂടാതെ മുടങ്ങിക്കിടന്ന സംരംഭങ്ങൾ, ഉദ്യമങ്ങൾ, പ്രവർത്തികൾ എന്നിവയ്ക്ക് ഒരു പുതുജീവൻ കൈവരും. സാവധാനത്തിലുള്ള പുരോഗതി കണ്ടു തുടങ്ങും. അതുകൊണ്ട് തന്നെ ധനനിക്ഷേപം, ക്രയവിക്രയം എന്നിവ നടത്തുമ്പോൾ നല്ലവണ്ണം ആലോചിച്ച് ഈശ്വരനെ ധ്യാനിച്ചുകൊണ്ട് ചെയ്യുക. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. മാസത്തിൽ സ്വന്തം നാളിന് മഹാവിഷ്ണുവിന് പാൽപായസം വഴിപാടായി കഴിക്കുക. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതും ഏറെ വിശേഷമാകുന്നു. മൂന്നാമതായി മിഥുനം രാശി. മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നിവയാണ്. ഈ രാശിജാതരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് മെയ് ഒന്നിന് വ്യാഴം പ്രവേശിക്കുവാൻ പോകുന്നത്. മിഥുനം രാശിയുടെ ഏഴാം ഭാവാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമായ വ്യാഴം ചിലവുകളുടെ ഭാവം എന്നറിയപ്പെടുന്ന പന്ത്രണ്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ഭാഗ്യം, ഈശ്വരകടാക്ഷം എന്നിവയ്ക്ക് മറവ് വരും. തൽഫലമായി കാര്യതടസ്സം, പരാജയം, കാര്യവിളംബം, ധനക്ഷയം, വിയോഗം ഇത്യാദി പ്രതികൂല ഫലങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ, തടസ്സങ്ങൾ, മനക്ലേശം, ശത്രുദോഷം, സ്ഥാനമാറ്റം, ദൂരദേശഗമനം, യാത്രാക്ലേശം എന്നിവ ഉണ്ടാകാം. ഇക്കാലത്ത് സന്താനങ്ങളുടെ ആരോഗ്യം ഏറെ സൂക്ഷിക്കണം. ബിസിനസ് മേഖലയിലും നല്ല ശ്രദ്ധ പുലർത്താത്ത പക്ഷം നഷ്ടങ്ങൾ വന്നുഭവിക്കാം. ധനകാര്യങ്ങളിൽ ആരെയും അതിരുകടന്ന് വിശ്വസിക്കരുത്. ധനം നിക്ഷേപിക്കുമ്പോഴും ചതി, അമളി എന്നിവ പിണയാതിരിക്കുവാൻ നല്ല ശ്രദ്ധ ചെലുത്തണം. നല്ല ചിട്ടയോടുകൂടിയ ജീവിതം നയിക്കുക. ദാമ്പത്യ ജീവിതത്തിലും ചെറിയ അസ്വാരസ്യങ്ങൾ, പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ സംഭവിക്കുവാൻ ഏറെ സാധ്യത ഉണ്ട്. പരിഹാരമായി വ്യാഴപ്രീതി വരുത്തേണ്ടതാണ്. വ്യാഴത്തിന്റെ അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുമ്പോൾ വ്യാഴം നൽകുന്ന ദോഷഫലങ്ങളുടെ കാഠിന്യം നന്നേ കുറയുന്നു. വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം, വഴിപാടുകൾ എന്നിവ കഴിക്കുക. ദോഷം അധികരിച്ചു നിൽക്കുമ്പോൾ സുദർശന ഹോമം വഴിപാടായി നടത്തുന്നത് ഏറെ വിശേഷമാകുന്നു. നാലാമതായി കർക്കിടകം രാശി. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ രാശിജാതരുടെ ആറാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനും ആയ വ്യാഴമാണ് ഇവരുടെ പതിനൊന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുവാൻ പോകുന്നത്.
പതിനൊന്നാം ഭാവം എന്നാൽ സർവാഭീഷ്ടസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം ഈ രാശിജാതർക്ക് ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ നൽകുന്നു. ഭാഗ്യാധിപനായ വ്യാഴം പതിനൊന്നിൽ പ്രവേശിക്കുമ്പോൾ ഈ രാശിജാതർക്ക് ഭാഗ്യങ്ങൾ ഏറെ കൈവരും. ഭാഗ്യദേവത കടാക്ഷിക്കുമ്പോൾ പ്രതിസന്ധികൾ, പ്രതിബന്ധങ്ങൾ എന്നിവയെല്ലാം ഒഴിഞ്ഞുപോകും. സർവകാര്യങ്ങൾക്കും ഇക്കാലത്ത് വിജയം കൈവരുന്നു. ആഗ്രഹസിദ്ധി, സ്ഥാനോന്നതി, ധനലാഭം, കീർത്തി എന്നിവയാണ് പതിനൊന്നാം ഭാവത്തിലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണഫലങ്ങൾ. വ്യക്തിജീവിതത്തിൽ സൽപ്പേര്, കുടുംബജീവിതത്തിൽ ഐക്യം, സ്നേഹം, സമാധാനം എന്നിവ ലഭിക്കുന്നു. ഔദ്യോഗിക രംഗത്ത് അധികാരികളുടെ പ്രീതി, പ്രമോഷൻ, സഹപ്രവർത്തകരുമായി നല്ല ബന്ധം എന്നിവ ഫലത്തിൽ വരും. വിദ്യാഭ്യാസം വളരെ നല്ല മികച്ച രീതിയിൽ നടക്കും. മത്സര പരീക്ഷകളിൽ നല്ല ഫലം കിട്ടും. നല്ല തൊഴിലവസരങ്ങൾ വന്നുചേരും. ഉപരിപഠനം മികച്ചതാകും. ബിസിനസ്സിൽ നല്ല ഉയർച്ച, ലാഭം, പുരോഗതി എന്നിവ ഉണ്ടാകും. ഭൂമിലാഭം, ഗൃഹലാഭം, വാഹനലാഭം എന്നിവയും പതിനൊന്നിലെ വ്യാഴം നൽകുന്ന നേട്ടങ്ങൾ ആകുന്നു. അഞ്ചാമതായി ചിങ്ങം രാശി. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ പത്താം ഭാവത്തിലൂടെയാണ് വ്യാഴം മെയ് ഒന്ന് മുതൽ സഞ്ചരിക്കുവാൻ പോകുന്നത്. പത്താം ഭാവം തൊഴിലിനെ സൂചിപ്പിക്കുന്ന ഭാവം ആകുന്നു. വ്യാഴം ഈ ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് തൊഴിൽ രംഗത്ത് പ്രതിസന്ധികളെ സൃഷ്ടിച്ചേക്കാം. തൊഴിൽപരമായ പരാജയം, തൊഴിൽപരമായി മനക്ലേശം, സ്ഥാനഭ്രംശം, അവമതി എന്നിവയാണ് വ്യാഴം പത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന അനുഭവങ്ങൾ. എന്നാൽ ചിങ്ങരാശിജാതർക്ക് വ്യാഴം അത്ര കടുത്ത ദോഷങ്ങൾ നൽകാറില്ല. കാരണം കേട്ടോളൂ. ഈ രാശിജാതരുടെ ത്രികോണാധിപത്യം വഹിക്കുന്നത് വ്യാഴമാകുന്നു. ത്രികോണാധിപത്യം വഹിക്കുന്ന ഗ്രഹം പൊതുവെ ശുഭൻ ആകുന്നു. കൂടാതെ ചിങ്ങരാശിയുടെ രാശ്യാധിപനായ സൂര്യൻ വ്യാഴത്തിന്റെ ബന്ധുവും കൂടി ആകുന്നു. അതിനാൽ താരതമ്യേന വ്യാഴം പത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നൽകുന്ന ദോഷകരമായ അനുഭവങ്ങളിൽ ഏറെ കുറഞ്ഞ തോതിൽ മാത്രമേ ഈ രാശിജാതർക്ക് അനുഭവപ്പെടൂ. എന്നിരുന്നാലും വ്യാഴപ്രീതിക്കായി വിഷ്ണു ക്ഷേത്ര ദർശനം, സുദർശന ഹോമം എന്നിവ നടത്തുക. വിഷ്ണു സഹസ്രനാമം ചൊല്ലുക. ഓം ഗും ഗുരുവേ നമ എന്ന ഗുരുവിന്റെ മൂലമന്ത്രം നിത്യവും ചൊല്ലുക. ആറാമതായി കന്നിരാശി. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര അര എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ നാലാം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമാണ് വ്യാഴം. നാലാം ഭാവം എന്നാൽ കുടുംബം, ഏഴാം ഭാവം എന്നാൽ കളത്രം. ജീവിത പങ്കാളി, പങ്കാളിത്ത ബിസിനസ് എന്നിവയെയും ഏഴാം ഭാവം സൂചിപ്പിക്കുന്നു. ഈ രാശിജാതരുടെ ഒൻപതാം ഭാവത്തിലൂടെയാണ് സർവീശ്വരകാരകനായ വ്യാഴം മെയ് ഒന്ന് മുതൽ സഞ്ചരിക്കുവാൻ പോകുന്നത്. ഒൻപതാം ഭാവം എന്നാൽ ഭാഗ്യഭാവം. മെയ് ഒന്ന് മുതൽ ഈ രാശിജാതർക്ക് സുവർണകാലം തെളിയും.
ഈ സമയത്ത് പല മേഖലകളിൽ നിന്നും അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ ഈ രാശിജാതരെ തേടിയെത്തും. വസ്തുവകകൾ വാങ്ങുവാനുള്ള ഭാഗ്യം, ചിട്ടി, ലോട്ടറി തുടങ്ങിയ ഭാഗ്യങ്ങൾ, ഭൂമിലാഭം, നല്ല ജോലി, ജോലിയുള്ളവർക്ക് സ്ഥാനക്കയറ്റം, സന്താനങ്ങൾ ഇല്ലാത്തവർക്ക് സന്താനഭാഗ്യം എന്നിവ സിദ്ധിക്കുന്ന കാലമാണ് ഇത്. ജീവിത പങ്കാളിക്ക് പോലും ഈ ഭാഗ്യം പകർന്ന് ലഭിക്കും. അഥവാ ജീവിത പങ്കാളിയിലൂടെ നിങ്ങൾക്ക് നേട്ടങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത വരും. ഉദാഹരണമായി, നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് നല്ല ഒരു ജോലി ലഭിച്ചാൽ അത് ഫലത്തിൽ നിങ്ങൾക്ക് തന്നെയാണ് ഭാഗ്യമായി വരുന്നത്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പഠിക്കുവാനും തൊഴിൽ അവസരങ്ങളും വന്നു ചേരും. നാലാം ഭാവാധിപൻ ആകയാൽ കുടുംബത്തിൽ ഐശ്വര്യം, ക്ഷേമം, സന്തോഷം, മനസ്സുഖം, സമാധാനം എന്നിവ വ്യാഴം പതിനൊന്നിൽ നിൽക്കുമ്പോൾ ഫലത്തിൽ വന്നുചേരും. ഏഴാമതായി തുലാം രാശി. ചിത്തിര അര, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് തുലാം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ രാശിജാതരുടെ അഷ്ടമഭാവത്തിലേക്കാണ് വ്യാഴം മെയ് ഒന്ന് മുതൽ പ്രവേശിക്കുവാൻ പോകുന്നത്. അഷ്ടമം എന്നാൽ ആയുർഭാവം എന്ന് അറിയപ്പെടുന്നു. അഷ്ടമത്തിലൂടെ സഞ്ചരിക്കുന്ന വ്യാഴം പ്രതികൂലമായ ഫലങ്ങൾ നൽകും. ധനനഷ്ടം, രോഗം, അപകടം, മനക്ലേശം, ശരീരക്ലേശം എന്നിവയെല്ലാം വ്യാഴം എട്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ദോഷഫലങ്ങൾ ആണ്. കൂടാതെ അകാരണമായ ഭീതി, ഭയം എന്നിവയും ഉണ്ടാകാം. തൊഴിൽ രംഗത്തും അസ്വാരസ്യങ്ങൾ, വിവാദം, തർക്കങ്ങൾ, തടസ്സങ്ങൾ എന്നിവ നേരിടാം. ബിസിനസ് രംഗത്തുള്ളവർ ഏറെ ശ്രദ്ധിക്കുക. ധനവിനിയോഗം, കടം വാങ്ങുന്നത്, കടം കൊടുക്കുന്നത് എന്നിവയിൽ ഏറെ ശ്രദ്ധ പാലിക്കണം. ശത്രുക്കൾ വഴി ധനനഷ്ടം ഉണ്ടാകുവാൻ സാധ്യത ഏറെയാണ്. ജാമ്യം നിൽക്കുന്നത് പോലെയുള്ള കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തുക. ആരോഗ്യകാര്യങ്ങളിലും ഇവർ ഏറെ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. അശ്രദ്ധയോടുകൂടിയ വാഹനയാത്ര, സാഹസിക യാത്രകൾ എന്നിവ ഒഴിവാക്കുക. പരിഹാരമായി സുദർശന ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം എന്നിവ വഴിപാടായി കഴിക്കുക. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. വിഷ്ണുവിന്റെ അവതാരമായ ഉഗ്രമൂർത്തിയായ മഹാനരസിംഹത്തെയും ധ്യാനിക്കുക. നരസിംഹമന്ത്രം നിത്യവും ചൊല്ലുക. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നരസിംഹമന്ത്രത്തെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട്, അത് കാണുക. ആ മന്ത്രം ശ്രദ്ധയോടെ വിശ്വാസപൂർവം ചൊല്ലുക. അപ്പോൾ വ്യാഴം അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന കടുത്ത ദോഷങ്ങൾ ഏറെ കുറഞ്ഞു പോകുന്നതാണ്. എട്ടാമതായി വൃശ്ചികം രാശി. ഈ രാശിയിൽ വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ വരുന്നു. ഈ രാശിജാതരുടെ രണ്ടാം ഭാവാധിപനും അഞ്ചാം ഭാവാധിപനുമാണ് വ്യാഴം. രണ്ടാം ഭാവം എന്നാൽ കുടുംബം, ധനം, വിദ്യ എന്നിവയെ കുറിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്ന് അറിയപ്പെടുന്നു. സന്താനങ്ങൾ, അവർ മൂലം സുഖദുഃഖങ്ങൾ, സർഗശക്തി, വിവേചനശക്തി, ബുദ്ധിശക്തി എന്നിവയെല്ലാം ഈ ഭാവം കൊണ്ട് കുറിക്കുന്നു.
ഈ രണ്ട് ഭാവങ്ങളുടെയും അധിപതിയായ വ്യാഴം ഈ രാശിജാതരുടെ ഏഴാം ഭാവത്തിലൂടെയാണ് സഞ്ചരിക്കുവാൻ പോകുന്നത്. വ്യാഴം ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് ഏറെ ശോഭനമായ ഫലങ്ങൾ നൽകും. വിവാഹാലോചനകൾ നടത്തുന്നവർക്ക് നല്ല വിവാഹബന്ധങ്ങൾ, ദാമ്പത്യ സൗഖ്യം, കുടുംബസൗഖ്യം, സന്താന സൗഖ്യം എന്നിവ ഫലം. സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി, മത്സരവിജയം എന്നിവ ഉണ്ടാകും. തൊഴിൽപരമായും ഏറെ അഭിവൃദ്ധി ഉണ്ടാകുന്ന കാലമാണ് ഇത്. കുടുംബത്തിൽ സൗഖ്യം, ക്ഷേമം, സന്തോഷം, ശാരീരിക സുഖം, മനസ്സുഖം എന്നിവ ഏഴിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങളാണ്. ഒൻപതാമതായി ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ രാശിയാധിപനും നാലാം ഭാവാധിപനും ആയ വ്യാഴം ആറാം ഭാവത്തിലേക്ക് പ്രവേശിക്കുവാൻ പോകുന്നു. ആറാം ഭാവം എന്നാൽ ശത്രു, രോഗം, എതിർപ്പുകൾ, കടം, ദുരിതങ്ങൾ എന്നിവയെ കുറിക്കുന്ന ഭാവം ആകുന്നു. ഈ ഭാവത്തിലൂടെ വ്യാഴം സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങൾ നൽകും. പ്രധാനമായും രോഗാരിഷ്ടതകൾ, കർമ്മരംഗത്ത് ശത്രുക്കളുടെ ആധിക്യം, അവർ വരുത്തുന്ന മനക്ലേശങ്ങൾ എന്നിവ ഈ കാലത്ത് അലട്ടുന്നതാണ്. ശത്രുദോഷശമനത്തിന് നരസിംഹമൂർത്തിയെ തന്നെ ഭജിക്കണം. നരസിംഹ മന്ത്രാർച്ചന, നരസിംഹ മന്ത്രം എന്നിവ ചൊല്ലുക. ശത്രുദോഷത്തിനും ദുരിതശമനത്തിനും ഏറെ ഫലപ്രദമായ പരിഹാര കർമ്മങ്ങളാണ് ഇത്. നരസിംഹമന്ത്രം കടങ്ങൾ, ദുരിതങ്ങൾ എന്നിവയിൽ നിന്ന് ഒരുവന് മുക്തി നൽകുന്നു. ആ നരസിംഹമന്ത്രത്തിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ മന്ത്രങ്ങൾ ശ്രദ്ധയോടെ വിശ്വാസപൂർവം ഭക്തിപൂർവം ചൊല്ലുക. രാശ്യാധിപനായ വ്യാഴം ആകയാൽ ഗൃഹത്തിൽ ശുഭകരമായ കർമ്മങ്ങൾ, ശുഭകരമായ പ്രവൃത്തികൾ എന്നിവയും ഉണ്ടാകാം. പത്താമതായി മകരരാശി. ഈ രാശിയിലെ നക്ഷത്രങ്ങൾ ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര എന്നിവയാണ്. ഈ രാശിജാതരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് വ്യാഴം പ്രവേശിക്കുവാൻ പോകുന്നത്. ഈ രാശിജാതർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടതകൾക്കും മനക്ലേശങ്ങൾക്കും എല്ലാം ഒരു അറുതി ഇതോടെ വരികയാണ്. മെയ് ഒന്ന് മുതൽ സർവേശ്വരകാരകനായ വ്യാഴം ഏറ്റവും ശുഭഫലങ്ങൾ നൽകുന്ന ഭാവമായ അഞ്ചിലേക്ക് പ്രവേശിക്കുകയാണ്. ഇത് ഏറെ ശുഭകരമായ ഫലങ്ങൾ ഈ രാശിജാതർക്ക് നൽകും. സന്താനഭാവം, പുണ്യകർമ്മങ്ങൾ, ആത്മീയത, ബുദ്ധി എന്നിവയെ എല്ലാം കുറിക്കുന്ന ഈ ഭാവത്തിൽ വ്യാഴം പ്രവേശിക്കുമ്പോൾ സൽകീർത്തി, ഐശ്വര്യം, ധനലാഭം, സന്താനലാഭം, സന്താനങ്ങൾക്ക് അഭിവൃദ്ധി, കുടുംബസൗഖ്യം, പുരോഗതി എന്നിവ ഫലത്തിൽ വരും. ഈ കാലത്ത് പുണ്യസ്ഥല ദർശനം, തീർത്ഥാടനം എന്നിവയ്ക്കും യോഗം ഉണ്ടാകും. പതിനൊന്നാമതായി കുംഭം രാശി. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ.
ഈ രാശിജാതരുടെ നാലാം ഭാവത്തിലേക്കാണ് വ്യാഴം പ്രവേശിക്കുവാൻ പോകുന്നത്. വ്യാഴം നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ദോഷകരമായ ഫലങ്ങളെ നൽകുന്നു. മാതൃഭാവം എന്നാണ് നാലാം ഭാവം അറിയപ്പെടുന്നത്. കുടുംബജീവിതം, മനസ്സുഖം, സന്തോഷം, വാഹനം, ബന്ധുപ്രീതി എന്നിവയെ എല്ലാം ഈ ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. നാലിലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ കുടുംബത്തിൽ അസ്വസ്ഥതകൾ, അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെല്ലാം ഉണ്ടാകാം. കൂടാതെ മാതൃക്ലേശം, മനോദുരിതം, വിവിധ തരത്തിലുള്ള കഷ്ടനഷ്ടങ്ങൾ എന്നിവയും നാലിലെ വ്യാഴം വരുത്തിവെക്കും. അതുകൊണ്ട് ഈ രാശിജാതർ ഇക്കാലത്ത് നല്ല ശ്രദ്ധയും മനസ്സംയമനവും പുലർത്തണം. ഇവർ പ്രധാനമായും അഭിമുഖീകരിക്കുന്ന പ്രശ്നം കുടുംബത്തിൽ ഉയരുന്ന അസ്വാരസ്യങ്ങൾ ആണ്. ഇത് വഷളായാൽ ബന്ധങ്ങൾ ശിഥിലമാകുവാൻ ഏറെ സാധ്യത ഉണ്ട്. അതിന് പ്രതിവിധിയായി ചെയ്യേണ്ട ഏറ്റവും ഫലപ്രദമായ ഒരു വഴിപാടാണ് സംവാദ സൂക്ത പുഷ്പാഞ്ജലി. ഈ പുഷ്പാഞ്ജലി ചെയ്യുമ്പോൾ തർക്കങ്ങളും വാദപ്രതിവാദങ്ങളും എല്ലാം ഒന്ന് അയയുന്നു. കാലക്രമേണ കുടുംബത്തിൽ ഐക്യം രൂപപ്പെടുന്നു. മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് ഈ സംവാദ സൂക്ത പുഷ്പാഞ്ജലി ചെയ്യേണ്ടത്. അവസാനമായി പന്ത്രണ്ടാം രാശിയായ മീനരാശി. പൂരോരട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് വ്യാഴം മെയ് ഒന്ന് മുതൽ പ്രവേശിക്കുവാൻ പോകുന്നത്. മൂന്നിലൂടെയുള്ള വ്യാഴത്തിന്റെ സഞ്ചാരം പ്രതികൂലമായ ഫലങ്ങൾ നൽകും. സ്ഥാനഭ്രംശം, കാര്യവിഘ്നം, തോൽവി, ദുഃഖം എന്നിവയാണ് വ്യാഴം മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ദോഷഫലങ്ങൾ. കാര്യങ്ങൾക്കെല്ലാം വിഘ്നങ്ങൾ സംഭവിക്കുമ്പോൾ കടുത്ത നിരാശ, മനോദുഃഖം, കോപം എന്നിവയെല്ലാം ഉണ്ടാകാം. വല്ലാത്ത ഒരു അലസത ബാധിച്ചേക്കാം. എന്നാൽ കഠിനമായ പരിശ്രമം, ആത്മവിശ്വാസം എന്നതിലൂടെ സ്വയം ഉയർത്തേണ്ട സമയമാണ് ഇത്. ഈ രാശിജാതരുടെ രാശ്യാധിപൻ വ്യാഴം ആകയാൽ ശുഭകരമായ കർമ്മങ്ങൾ, ചെലവുകൾ എന്നിവയും ഈ കാലയളവിൽ ഉണ്ടാകാം. മഹാവിഷ്ണുവിനെ നന്നായി ഭജിക്കുക. വിഷ്ണു സഹസ്രനാമം ചൊല്ലുക. വ്യാഴാഴ്ചകളിൽ ഭഗവാന് പാൽപായസം വഴിപാടായി കഴിക്കുക. ദോഷത്തിന്റെ ആധിക്യം അനുസരിച്ച് സുദർശന ഹോമം നടത്തുക. അപ്പോൾ മെയ് ഒന്ന് മുതൽ വ്യാഴം മേടരാശിയിൽ നിന്നും ഇടവത്തിലേക്ക് മാറുമ്പോൾ മേൽ പറഞ്ഞ ഫലങ്ങൾ ഓരോ രാശിജാതർക്കും അനുഭവത്തിൽ വരാം. ഗൃഹനിലയിലെ വ്യാഴത്തിന്റെ നിലയും ബലവും അനുസരിച്ച് പറഞ്ഞ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാം. നിർഭാഗ്യത്തിന്റെയും കഷ്ടതകളുടെയും കാലം കഴിഞ്ഞ് ഭാഗ്യത്തിന്റെ നിറവിലേക്ക് നീങ്ങുന്നവർ ഈശ്വരനോട് നന്നായി നന്ദി ചൊല്ലുക. മറിച്ച് പ്രതികൂലമായ അവസ്ഥയിലേക്കോ ദോഷഫലങ്ങളിലേക്കോ നീങ്ങുന്നവർ ഈശ്വരകടാക്ഷം, പിതൃപുണ്യം, ഗുരുകടാക്ഷം എന്നിവ തെളിയുവാനായി മേൽപ്പറഞ്ഞ പരിഹാരകർമ്മങ്ങൾ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് വരെയും ഈ കാലയളവ് നീളുന്നതിനാൽ ക്ഷമയോടും സംയമനത്തോടും ശുഭാപ്തി വിശ്വാസത്തോടും പരിഹാരകർമ്മങ്ങൾ ചെയ്യേണ്ടതാണ്. ഈശ്വരകടാക്ഷമുണ്ടാകുമ്പോൾ ജീവിതം സുഗമമാകുന്നു.
നാം ഏവരെയും ഈശ്വരൻ സംരക്ഷിക്കും എന്ന ഉത്തമ വിശ്വാസം വെച്ചു പുലർത്തുക. ആ വിശ്വാസം നാം ഏവരെയും സംരക്ഷിക്കും എന്ന വാക്കുകളോടുകൂടി ഈ സമഗ്രമായ വിശകലനം ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.